വളവിനെത്തുമ്പോൾ എത്രത്തോളം വളയ്ക്കണം എന്നാണ് നമ്മുടെ സുഹൃത്തിനുള്ള സംശയം. അതിനെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടുന്നില്ല എന്ന് പറയുന്നത്. ആദ്യമൊക്കെ നമുക്ക് വണ്ടി സ്ട്രൈറ്റ് ഓടിക്കുന്ന സമയത്ത് നമുക്കൊരു ഐഡിയ കിട്ടത്തില്ലല്ലോ, എങ്ങനെ ആക്സിലേഷൻ കൊടുത്താൽ വണ്ടി നീങ്ങും, നമ്മൾ എങ്ങനെയാണ് വണ്ടി കറക്റ്റായിട്ട് ലെവലിൽ ഓടിക്കേണ്ടത്, അങ്ങനെ നമുക്കൊരു ഐഡിയ കിട്ടത്തില്ലല്ലോ. അതുപോലൊരു ചെറിയ പ്രശ്നം തന്നെയാണ് ഈ വളവിൽ എത്രത്തോളം നമ്മൾ വളയ്ക്കണം എന്നുള്ളത്. ഇപ്പൊ ചെറിയ വളവാണെങ്കിൽ ചെറുതായിട്ടും വലിയ വളവാണെങ്കിൽ വലുതായിട്ടും വളയ്ക്കണം എന്നാണ് ആൾക്കാർ വിചാരിച്ചിരിക്കുന്നത്. ഈ വളവ് എത്തുന്നതിന് മുന്നേ തന്നെ നമ്മൾ ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് പോവുക ആദ്യമൊക്കെ. പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് ചെയ്ത് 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 ആ ഒരു ശീലമായി കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ബുദ്ധിമുട്ടില്ലാതാവും. നമ്മൾ വളവെത്തുന്നതിന് മുമ്പ് തന്നെ വണ്ടിയുടെ സ്പീഡ് നന്നായിട്ട് കുറയ്ക്കണം. തുടക്കക്കാർ അറിഞ്ഞിരിക്കാനുള്ള കാര്യങ്ങളാട്ടോ ഞാൻ പറയുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർ അത് അങ്ങനെ ചെയ്യണമെന്നില്ല. വളവെത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വണ്ടി സ്ലോ ആക്കിയതിന് ശേഷം നമുക്ക് കൺട്രോൾ ചെയ്യാവുന്ന ഒരു സ്പീഡ് ഉണ്ടല്ലോ, അപ്പോൾ അത് ആ ഒരു രീതിയിൽ നമ്മൾ വണ്ടി കുറയ്ക്കണം. ഇപ്പൊ കാറുകൾക്കൊക്കെ ആണെങ്കിൽ നമ്മളൊരു നാൽപ്പത് കിലോമീറ്ററിന് താഴോട്ട് നമ്മൾ സ്പീഡ് കൊണ്ടുവന്നില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണ്. നമുക്ക് കൺട്രോൾ കിട്ടാത്ത പോലെ നമുക്കിങ്ങനെ ടയർ തെന്നി പോകുന്ന പോലെ ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ബൈക്കിനും സ്കൂട്ടറിനും ഒക്കെ ടൂ വീലറുകൾക്കൊക്കെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് എന്നുള്ള ഒരു സ്പീഡിൽ നിർത്തുവാണെങ്കിൽ വളരെ സേഫായിട്ട് നമുക്ക് വളവ് വലിയ വലിയ വളവുകളൊക്കെ തിരിച്ചെടുക്കാൻ പറ്റും. കുഞ്ഞു വളവുകൾ, അതായത് ചെറിയ ഗ്രാമങ്ങളിലുള്ള ചെറിയ ചെറിയ വളവുകൾ ആ റോഡിന്റെ കണ്ടീഷൻ അനുസരിച്ച് നമ്മൾ അത്രത്തോളം സ്പീഡ് കുറയ്ക്കും. ടൗൺ നമ്മുടെ ടൗണുകളിലൊക്കെ കാണാമല്ലോ തൊട്ടടുത്തടുത്ത് വീടുകൾ വരുന്നത്. അവിടെ വരുന്ന കുഞ്ഞു വളവുകളൊക്കെ ഈ പറഞ്ഞ അഞ്ചിലും പത്തിലും അഞ്ച് അഞ്ച് കിലോമീറ്റർ മുതൽ പത്ത് കിലോമീറ്റർ സ്പീഡ് വരെ വളരെ ജസ്റ്റ് വണ്ടി അനക്കി തിരിക്കേണ്ട വളവുകളുണ്ട്. അപ്പോൾ ആ വളവിൽ നമ്മൾ ആ ഒരു സ്പീഡിലേ തിരിക്കാവുള്ളൂ. പിന്നെ അങ്ങനെയുള്ള വളവുകൾ, അതായത് ഞാൻ ഈ പറഞ്ഞ പോലത്തെ കുഞ്ഞു വളവുകൾ നിർത്തി തിരിക്കേണ്ട വളവുകൾ മാത്രം ഹാൻഡിൽ എത്രത്തോളം വളവുണ്ട് എന്നനുസരിച്ച് തിരിക്കുക. അതേസമയം നമ്മൾ ഓടി പോകുന്ന കൂട്ടത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ വളവുകൾ, അതായത് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെ ചെറിയ വളവുകളായാൽ പോലും അല്ലെങ്കിൽ ഹൈവേകളിലുള്ള വളവുകളായാൽ പോലും ഹാൻഡിൽ നമ്മൾ തിരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ശ്രദ്ധ നമ്മൾ പോകേണ്ട റോഡിലേക്ക് നമ്മൾ കൊണ്ടുപോകും. ആദ്യം തന്നെ നമ്മൾ എങ്ങോട്ടാണോ നമ്മൾ വണ്ടി തിരിഞ്ഞു പോകേണ്ടത് ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കുക. വളവിൽ നിന്ന് ഏറ്റവും എതിരെ വരുന്ന വണ്ടിയെ കാണാൻ പറ്റുന്ന ഒരു ഭാഗമുണ്ടല്ലോ, പക്ഷേ എതിരെ വണ്ടി വരുന്നത് ആ ഏറ്റവും ആദ്യം കാണാൻ പറ്റുന്ന ഭാഗത്തേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോകും. നമ്മൾ നമ്മൾ പോലും അറിയാതെ വണ്ടി അങ്ങോട്ട് അങ്ങ് തിരിഞ്ഞു പോയിക്കോളും. നമ്മൾ അതിനുവേണ്ടി പ്രത്യേക ഒരു എഫേർട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ ഹാൻഡിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പിടിച്ച് തിരിക്കുവാണെങ്കിൽ വല്ലാതെ വണ്ടി വലത്തേക്ക് കയറി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എതിരെ വണ്ടി വരുന്ന വണ്ടികൾക്ക് അതൊരു ബുദ്ധിമുട്ടാവും. പുറകെ ഏതെങ്കിലും ഒരു വണ്ടി വരുന്നുണ്ടെങ്കിൽ അവർക്കൊരു കൺഫ്യൂഷൻ ആവും. കാരണം ഇങ്ങനെ വല്ലാതൊക്കെ ഫ്രണ്ടിലുള്ള വണ്ടികൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുമ്പോഴത്തേക്കിനും തൊട്ട് പുറകെ വരുന്ന വണ്ടികൾക്കും അതൊരു തെറ്റായിട്ടുള്ള ധാരണ കിട്ടും, എന്താ ഇവർ കാണിക്കുന്നത്, മൊത്തത്തിലൊരു അവർക്കും ഒരു അലൈൻമെന്റ് തെറ്റിപ്പോവും. അങ്ങനെയാണല്ലോ നമ്മുടെ ഫ്രണ്ടിലൊരു വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുമ്പോൾ തന്നെ നമുക്കും ഒരു ശ്രദ്ധ കിട്ടാതായി പോകും. അപ്പോൾ മൊത്തത്തിലൊരു പ്രശ്നമാവും. അതുകൊണ്ട് വളവുകളിൽ പ്രത്യേകിച്ച് ഹാൻഡിൽ തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ ഗ്രൗണ്ടിൽ വട്ടം കറങ്ങി പഠിപ്പിച്ചിട്ടില്ലേ, എട്ടെടുക്കുമ്പോഴും അല്ലാതെയൊക്കെ വട്ടം എങ്ങനെയാണ് കറങ്ങേണ്ടത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് ശരിക്കും ഉപകാരപ്പെടുന്നത് റോഡിൽ കൂടെ ഇതുപോലെ വണ്ടി ഓടിക്കുന്ന സമയത്താണ്. ആ സമയത്ത് എന്താണോ നമ്മൾ ചെയ്തത് അത് നമ്മളിവിടെ എടുത്താൽ മതി. പിന്നെ ഓരോ സ്ഥലത്തിനനുസരിച്ചും നമ്മൾ ഓരോ രീതിയിലായിരിക്കും ചെയ്യുന്നത്. പല വളവുകൾക്ക് പല രീതിയിലായിരിക്കും. കല്ലും മണ്ണും കട്ടയൊക്കെ ഇളകി കിടക്കുന്ന വളവുകളാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന പരിപാടികളൊന്നും നടക്കത്തില്ല. വളരെ സ്ലോയിൽ കാല് കുത്തിയേ പോകാൻ പറ്റത്തുള്ളൂ. നല്ലപോലെ പൊളിഞ്ഞു കിടക്കുന്ന റോഡാണെങ്കിൽ, നല്ല റോഡുകളാണെങ്കിൽ കാലൊന്നും കുത്താതെ തന്നെ ഓടിച്ചെടുത്തോണ്ട് പോകാൻ പറ്റും. അപ്പോൾ സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാക്കി ആ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് നോക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എപ്പോഴും വളവുകളിൽ നമുക്ക് കൺട്രോൾ ചെയ്യാവുന്നതിലും കുറച്ച് താഴെ ആയിട്ട് ആദ്യം വണ്ടി ഓടിച്ച് പഠിക്കുക. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, വളവുകളിൽ ചെറിയ സ്പീഡിൽ മാത്രം വണ്ടി ഓടിക്കുക. ബാക്കിയൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടി തിരിഞ്ഞു പോയിക്കോളും. ശ്രദ്ധ മാത്രം റോഡിലുണ്ടായിരുന്നാൽ മതി.